Kannur പഴയങ്ങാടിയിൽ നിയന്ത്രണം വിട്ട car ഒരു ഹോട്ടലിലേക്ക് ഇടിച്ചു കയറിയെന്നൊരു വാർത്ത വരുന്നുണ്ട്. ഹോട്ടലിൽ ആളുകൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ ഓടി മാറിയത് കൊണ്ട് രക്ഷപ്പെട്ടു. കാറിലുണ്ടായിരുന്ന സ്ത്രീക്ക് നേരിയ പരിക്കുണ്ട്. ഹോട്ടലിന് മുന്നിലുണ്ടായിരുന്ന ബൈക്കുകൾ ഈ car ഇടിച്ചു തെറിപ്പിക്കുകയും ചെയ്തു. റോഡ് ക്രോസ് ചെയ്തയാളെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് കാറിന്റെ നിയന്ത്രണം വിട്ടത്. ദൃശ്യങ്ങൾ ഇതാണ്. കാറ് അവിടേക്ക് വന്ന് ഇടിച്ച് മറിഞ്ഞു കിടക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കാറിന്റെ മുൻഭാഗം തകർന്നിട്ടുമുണ്ട്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, ഹോട്ടലിന്റെ മുൻനിരയിലൊക്കെ ഇരുന്ന ആ കസേരകളിലൊക്കെ ഇരുന്ന ആളുകളൊക്കെ വലിയ അപകടത്തിൽപ്പെട്ടേനെ ഇത് നേരെ അങ്ങ് പാഞ്ഞു കയറിയിരുന്നെങ്കിൽ. കടയുടെ മുൻഭാഗമൊക്കെ തകർന്നിട്ടുണ്ടോ? എന്താണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ? പഴയങ്ങാടിയിലെ കാഴ്ച.
Sujaya, ഈ അപകടത്തിന്റെ കാരണം, അതായത് ഈ ഡ്രൈവർ ഒരു സതുദ്ദേശത്തോടു കൂടി ഈ പറയുന്ന ഈ റോഡ് ക്രോസ് ചെയ്യുന്ന ഒരാളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വാഹനം വെട്ടിച്ചതാണെങ്കിൽ കൂടി അത് പിന്നീട് നിയന്ത്രണം വിട്ട് അടുത്തുള്ള ഒരു ഹോട്ടലിലേക്ക് ഇടിച്ചു കയറുന്നതാണ് കണ്ടത്. എന്തായാലും ആ അപകടത്തിന്റെ ഭീകരത എത്രത്തോളം വലുതാണ് എന്നുള്ളതാണ് ഈ പറയുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. എന്നാൽ പക്ഷേ അത്രയും അധികം ആളുകൾക്ക് പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ അത്രയും വലിയ ഒരു അപകടം ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ വളരെ പേടിപ്പെടുത്തുന്നതാണ്. ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ആ സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ഈ വാഹനം വരുന്നത് കണ്ട് അവിടെ നിന്ന് ഓടി മാറിയത് കൊണ്ടാണ് വലിയ അപകടമില്ലാതെ രക്ഷപ്പെട്ടത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. അവിടെയൊക്കെ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ ഈ വാഹനം നിയന്ത്രണം വിട്ട് വരുന്നത് കണ്ട ഉടനെ തന്നെ അവിടെ ഭക്ഷണം കഴിക്കുന്നവരൊക്കെ അവിടെ നിന്ന് മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഭാഗ്യം കൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടാവാതെ രക്ഷപ്പെട്ടു. ഇതിൽ ഒരു സ്ത്രീക്ക് നിസ്സാരമായ പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. കോട്ടയത്ത് നിന്നും മണിപ്പാലിലേക്ക്, കർണാടകയിലുള്ള മണി മണിപ്പാലിലേക്ക് പോകുന്ന കാറാണ്, ബൊലേറോ കാറാണ് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് ഹോട്ടലിലേക്ക് ഇടിച്ചു കയറിയത്. അവിടെ ഉണ്ടായിരുന്ന രണ്ട് ബൈക്കുകളെ കൂടി ഈ പറയുന്ന car നിയന്ത്രണം വിട്ട് വന്ന് ഇടിച്ച് തെറിപ്പിച്ചിരുന്നു. എന്നാൽ ആ ബൈക്കിലും മറ്റ് യാത്രക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വാഹനം ഒരു വശത്തൊതുക്കി തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും മറ്റ് അപകടമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിൽ ഒരു സ്ത്രീക്ക്, ഈ വാഹനത്തിലുണ്ടായിരുന്ന ബൊലേറോ കാറിലുണ്ടായിരുന്ന ഒരു സ്ത്രീക്ക് നിസ്സാരമായി പരിക്കേറ്റിരുന്നു. കാറിൽ മറ്റ് രണ്ട് പുരുഷന്മാരും ഈ പറയുന്ന പരിക്കേറ്റ സ്ത്രീയോടൊപ്പം മൂന്ന് സ്ത്രീകളും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. അതായത് അഞ്ചു പേർ അടങ്ങുന്ന ഒരു സംഘമായിരുന്നു, കുട്ടികൾ ഉൾപ്പെടെ ആറു പേർ അടങ്ങുന്ന ഒരു സംഘമായിരുന്നു യാത്ര ചെയ്തിരുന്നത്. ഭാഗ്യം കൊണ്ട് വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. Sujaya.
ഓക്കെ, പഴയങ്ങാടിയിലാണ് ഈ സംഭവം. നിയന്ത്രണം വിട്ട car ആ ഹോട്ടലിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു.